ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഹോട്ടൽ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ആ കടയുടെ പേരെന്നെ ചോറും മീനും എന്നാണ്. അടിപൊളി ചോറുമാണ്, അതേപോലെ തന്നെ മീനും തന്നെ അടിപൊളിയാണ്. പറയാനൊന്നുമില്ല, അത്രക്ക് മനോഹരമാണ്. നല്ല ഫുഡാണ്. ആരും ആ വഴി പോവുകയാണെങ്കിൽ അതൊന്ന് വാങ്ങി കഴിക്കണം. നമ്മൾ ഈ ഹോട്ടലിൻ്റെ തൊട്ട് പിറകെ തന്നെ സൈഡിലായിട്ട് നല്ല വ്യൂ പോയിന്റാണ്, നല്ല പാടവും. അപ്പോൾ തന്നെ നമുക്ക് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാനും നല്ലൊരു തണുത്ത കാറ്റും എല്ലാം അനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ 8 പേരോളം ഉണ്ട്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇത് അറിഞ്ഞിട്ട് വന്നതാണ്. വളാഞ്ചേരി ഭാഗത്താണ് ഞങ്ങളെ വീട്. ഞങ്ങൾ അവിടെ നിന്ന് വന്നിട്ട് ഇതൊന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അവർ നമുക്ക് ഏത് മീനാണ് വേണ്ടത് വെച്ചാൽ മീൻ നമ്മൾ പറഞ്ഞാൽ അവർ ചൂടോട് കൂടി തന്നെ ലൈവായിട്ടാണ് നമുക്ക് ഉണ്ടാക്കി തരുന്നത്. ഇത്രയും ഐറ്റംസ് നമുക്ക് ഫുഡിന് നമ്മൾ ചോറിന് വേണ്ടിയിട്ട് കൂട്ടാനായിട്ട് തരുന്നുണ്ട്. ചോറിൻ്റെ വില എന്ന് പറഞ്ഞാൽ വെറും 75 രൂപ ഉള്ളൂ. അടിപൊളി ഫുഡാണ്, പറയാൻ വാക്കുകളില്ല. ഇനി നമുക്ക് അവരുടെ അടുക്കള ഒന്ന് കാണാം, ഏതൊക്കെ ഫിഷാണുള്ളതെന്ന് നോക്കാം.
ഇതേതാ മീന്? ഇതേതാ? എന്ത്? ഇതോ? ഇതേതാ? ഇത് ഈ മീൻ തന്നെയല്ലേ?
ഏതാ?
ഇതേതാ മീന്?
ഇത് കാളാഞ്ചേരി.
അതോ?
ഇത് വറ്റ, ഇത് വറ്റ, ഇത് സ്രാവ്, അത് വറ്റ, നെയ് വറ്റ, നെയ്മീൻ.
അതായിക്കോറ.
അപ്പോൾ നമുക്ക് ഏത് മീൻ വേണമെങ്കിലും അവിടെ ചെന്നാൽ കഴിക്കാം. അടിപൊളി ഫുഡാണ്. നമ്മൾ ഫുഡ് നന്നായി കഴിഞ്ഞാൽ നമ്മൾ ഏത് സ്ഥലത്തു നിന്നാണെങ്കിലും നമ്മൾ അവിടെ പോയിട്ട് കഴിക്കും. അതേപോലെ തന്നെ വേറെ 3 മീനും കൂടി ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ട കൂന്തള്, ചെമ്മീൻ, അതേപോലെ ഞണ്ട്. ഇവരെ ഫുഡ് എന്ന് പറയാൻ വേറെ ഒന്നുമില്ല, അത്രക്ക് ടേസ്റ്റാണ്. ഇനി നമ്മളെ വയറും അതേപോലെ തന്നെ മനസ്സ് നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു മണി മുഴക്കാനുള്ളൊരു അവസരമുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മണി മുഴക്കി നോക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ ഫുഡ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ തന്നെ പോയി കഴിക്കണം. അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ ഇതിന് താഴെ കൊടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് കഴിക്കുക. അടിപൊളി ഫുഡാണ്. അപ്പോൾ thank you for watching.